മായ മായ, ന്യൂസ് വരുന്നുണ്ട്. എന്തോ പുതിയത് കിട്ടിയിട്ടുണ്ടെന്നാ തോന്നണേ.
120 കിലോമീറ്റർ ട്രെയിനിൽ യാത്ര ചെയ്തൊരമ്മയെത്തി.
ഏതമ്മ? ആരുടെ അമ്മ?
മകന്റെ പുതിയ ജോലിസ്ഥലത്തെ വീടും പരിസരവും കാണാനും മകന്റെ കൂടെ ഒരാഴ്ച താമസിക്കാനും നാട്ടിൽ നിന്നും ഡോക്ടർ ശ്രീനിവാസന്റെ അമ്മ ഇന്ന് രാവിലെ ട്രെയിനിൽ എത്തിയതായി വിശ്വസനീയ കേന്ദ്രത്തിൽ നിന്ന് ന്യൂസ്.
മായേ, എന്തെങ്കിലും പണി പറ്റിക്കാനുള്ള സ്കോപ്പുണ്ടോ?
നമ്മളെ തേടി വന്നൊരു ന്യൂസല്ലേ, ഇത് പാഴാക്കിക്കൂടാ. എന്നെ മെല്ലെ ഒന്ന് പിടിച്ചേ പിടിച്ചേ. എനിക്ക് ചെറിയൊരു ഐഡിയ കിട്ടിപ്പോയി കിട്ടിപ്പോയി. ആ ഡോക്ടർ കിട്ടൊരു ബ്രഹ്മാസ്ത്രം. നാളെ എത്ര മണിക്കാ ആ ഡോക്ടർ ഡ്യൂട്ടിക്ക് പോകുന്നത്?
ഒരു 8 മണിന്ന് വെച്ചോ.
ആ സമയത്ത് നമ്മൾ ആ വീടിന്റെ പരിസരത്തുണ്ടായിരിക്കണം.
ആ.
പോയിട്ട് വരാമേ.
ശരി.
ഞാനും ചെന്നിട്ട് വരാം. വരുന്നവരെ ഒന്ന് പ്രാർത്ഥിച്ചോണേ.
എന്താ?
ശ്രീനേട്ടനില്ലേ?
ഇല്ല, ഹോസ്പിറ്റലിൽ പോയല്ലോ.
ഹോസ്പിറ്റലിലോ?
അതെ.
ഹോസ്പിറ്റലിൽ പോകാൻ തുടങ്ങിയോ ഏട്ടൻ?
അതെന്താ അങ്ങനെ ചോദിച്ചേ?
ഇല്ല, ഒരു മാസമായിട്ട് ലീവിലായിരുന്നല്ലോ.
എന്തോ എനിക്കതറിയില്ല. ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് പോയി. കുട്ടി ആരാ?
ഒന്ന് കാണണമായിരുന്നു, കണ്ടാ മാത്രം മതിയായിരുന്നു.
കുട്ടി ആരാന്ന് പറഞ്ഞില്ല.
നിങ്ങളാരാ?
ഞാനവന്റെ അമ്മ. അയ്യോ, എന്തേ കാണിക്കുന്നത്? കുട്ടി ഏതാ പറ.
ഒന്നുമില്ല, ഞാൻ വെറുതെ, ഞാൻ പൊയ്ക്കോട്ടെ.
ആരാ? കാര്യമെന്തെന്ന് പറഞ്ഞിട്ട് പോ കുട്ടി.
ഒന്നുമില്ല, ഞാൻ പോകുക.
നിൽക്കൂ. എന്തിനാ ശ്രീനിയെ കാണുമെന്ന് പറഞ്ഞത്? പറഞ്ഞിട്ട് പോയാ മതി. പറയൂ കുട്ടി.
ഇല്ല, ഞങ്ങൾ തമ്മിൽ പരിചയമായിരുന്നു. ഈ സാരി ഇതെനിക്ക് ശ്രീനിയേട്ടൻ സമ്മാനിച്ചതാ. ഇത് തിരിച്ചു കൊടുക്കാൻ വന്നതാ. വരുമ്പോ അമ്മ തന്നെ കൊടുത്താ മതി.
മായ തന്നതാണെന്ന് പറയുമ്പോ എല്ലാം മനസ്സിലായിക്കോളും.
നിൽക്കൂ, മായയ്ക്ക് എങ്ങനെ എന്റെ മകനെ പരിചയം?
ക്ഷമിക്കണം, ഒന്നും വിചാരിക്കരുത്. ഒരമ്മയുടെ മുഖത്ത് നോക്കി അതൊക്കെ ഞാൻ എങ്ങനെയാ പറയുക?
പറയണം, എനിക്കത് കേട്ടേ പറ്റൂ.
ഞാനല്ല തെറ്റുകാരി. ശ്രീനിയേട്ടനാ കോളേജിന്റെ മുമ്പിൽ വന്ന് 3-4 നേരം എന്നെ കണ്ടോണ്ടിരുന്നത്. ഡോക്ടറല്ലേ, സുന്ദരനല്ലേ, ഏത് പെൺകുട്ടിയാ മോഹിച്ചു പോകാത്തത്? ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു. പക്ഷെ ശ്രീനിയേട്ടന് വേണ്ടത് അതൊന്നുമായിരുന്നില്ല. കുറച്ച് പണത്തിന്റെ കുറവുണ്ടെന്നേ ഉള്ളൂ. അന്തസ്സും അഭിമാനവും വിറ്റ് കളിക്കാൻ ഞാൻ തയ്യാറല്ലായിരുന്നു. ഉദ്ദേശങ്ങളൊന്നും നടക്കില്ലെന്നറിഞ്ഞപ്പോ എത്ര ക്രൂരമായിട്ട് എന്നെ വേണ്ടെന്ന് വെച്ചത്. പിന്നീടാ ഞാൻ ശ്രീനിയേട്ടന്റെ കളികളൊക്കെ അറിയുന്നത്. ഷർട്ടും മുണ്ടും മാറുന്ന പോലല്ലേ ഓരോ ദിവസം ഓരോ പെൺകുട്ടികള്. സാരമില്ല, എനിക്ക് പരാതിയൊന്നുമില്ല, എല്ലാം എന്റെ വിധി. എങ്കിലും എന്റെ കഴുത്തിൽ മറ്റൊരു പുരുഷൻ താലി കെട്ടുന്ന അന്ന് വരെ അമ്മയുടെ മകന്റെ മാനസാന്തരത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. അത്രയ്ക്ക് ഞാൻ ഇഷ്ടപ്പെട്ടു പോയി ശ്രീനിയേട്ടനെ. ആ, എന്റെ രംഗം ഞാൻ കലക്കി. ഇനി കളി ഹേമയുടെ. വേച്ചിൽ റെഡിയാക്കും.
ചിനു, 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 ചിനു എന്തേ?
ആശുപത്രി പോയി.
ഓ ഗോഡ്, ആശുപത്രിയിലോ? 11 മണിക്ക് എന്നെ ഇവിടെ വരാൻ പറഞ്ഞിട്ട് എന്ത് പണിയാ കാണിച്ചത്? ഹലോ, ഗവൺമെന്റ് ഹോസ്പിറ്റലല്ലേ? ഡോക്ടർ ശ്രീനിവാസൻ എന്ന് കിട്ടുമോ? ഓപ്പറേഷൻ തിയേറ്ററിലോ? ജൂലിയൻ വിളിച്ചെന്ന് ഒന്ന് പറഞ്ഞേക്കണേ. അശോക്, എന്താ അശോക്, ആ ചീന് പറ്റിച്ച പണി കണ്ടില്ലേ? 11 മണിക്ക് എന്നോട് ഇവിടെ വരാൻ പറഞ്ഞിട്ട് ഓപ്പറേഷൻ തിയേറ്റർ കയറി ഇരിക്കുക. അതെ അതെ അതെ, ലീവ് കഴിഞ്ഞു. ഇന്നോട്ട് വീണ്ടും ജോലിക്ക് പോയി തുടങ്ങി. എന്നാൽ എനിക്ക് പറ്റിയ അമളിയെ കൽക്കട്ടയിലെ സേട്ട് ചോളെ വന്ന് താമസിക്കുന്നുണ്ട്. വരാവോന്ന് എന്നോട് ചോദിച്ചതാ. ഇപ്പൊ അതും പോയി ഇതും പോയി. ഇനി കാണട്ടെ, കിസ് കൊടുക്കാൻ പോണ പോലെ പോയിട്ട് ചീനുന്റെ കവിള് ഞാനങ്ങ് കടിച്ചു പറിക്കും.
ആരാ? ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ. പുതിയതായി വേലയ്ക്ക് വന്നതാ?
അതെ.
ആ, വേലക്കാരുടെ പ്രധാന കടമ എന്താണെന്നറിയാലോ, എന്ത് കണ്ടാലും കണ്ടില്ലെന്ന് നടിക്കുക. ഇതാ.
അയ്യോ, നിങ്ങളാരാ? ശ്രീനിവാസന്റെ വല്ലവരുമാണോ?
അല്ല,
പിന്നെ?
ഇവിടെ പുതിയതായി ജോലിക്ക് വന്നതാ.
ഓ, കെട്ടും മട്ടും കണ്ടപ്പോ ഞാനങ്ങ് പേടിച്ചു പോയല്ലോ. ഞാൻ വിചാരിച്ചു ശ്രീനിയുടെ ആരെങ്കിലും ആയിരിക്കുമെന്ന്.
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോകാം.
എനിക്കൊന്നും പറയാനില്ല. എന്റെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്, അതൊന്ന് എടുത്തിട്ട് പോകാമെന്ന് കരുതി വന്നതാ. ആ, ദേ എന്റെ ഫോട്ടോ ശ്രീനിച്ചേട്ടൻ കൊണ്ടുപോയതാ. ആ, മിനിഞ്ഞാന്ന് ഞാൻ വന്നപ്പോ ഇട്ടിരുന്ന ഡ്രസ്സ് ആ മുറിയിൽ ബെഡിന്റെ അടിയിൽ ഇരിപ്പുണ്ട്, അതൊന്ന് എടുത്തിട്ട് വന്നേ. അതെന്റെ നൈറ്റി അണ്ടർസ്കേട്ടോ? അതൊക്കെ എന്തിനാ നോക്കണേ?
നിൽക്കൂ, കുട്ടിപ്പ എങ്ങോട്ടാ?
എനിക്ക് ശ്രീനിവാസനെ ഒന്ന് കാണണം. പഴയ കുറച്ച് പണം കിട്ടാനുണ്ടേ, അത് വാങ്ങണം.
ഈ വീടിന്റെ താക്കോല് കൂടി ഏൽപ്പിച്ചേക്കൂ. എന്നിട്ട് ഇവിടെ ജോലിക്ക് വന്ന സ്ത്രീ തിരികെ പോയെന്ന് അവനോട് പറഞ്ഞേക്ക്.
അമ്മ പോയി. ഈ താക്കോൽ ഇവിടെ ഏൽപ്പിക്കാൻ പറഞ്ഞു. ഞാൻ ചെയ്തു തന്ന ചെറിയൊരു ഉപകാരമാണിത്. ഇനിയും വരുന്നുണ്ട് ഉപകാരം ചെയ്യാൻ. നാളെ, നാളെ ഈ നേരത്ത്.
ഹൊയ് ഹൊയ്.
ഹൊയ് ഹൊയ്.